അഹാനയുടെ ധൈര്യം അനിയത്തിക്കായി പോരാടിയവളായ ചേച്ചി. സംക്ഷിപ്തം. മൂന്ന് യുവതികളെ തടവിലാക്കി ഭീഷണിപ്പെടുത്തി എന്ന കേസിൽ അറസ്റ്റിലായ ദിയയും കുടുംബങ്ങളും ഉദാഹരണമായി. വീഡിയോയിലെ അവർ കുറ്റം സമ്മതിക്കുന്നവരായാൽ അന്നത് എന്നർത്ഥം. കഴിഞ്ഞ ദിവസം നടൻ കൃഷ്ണകുമാറിന്റെയും മകൾ ദിയയ്ക്കും പട്ടപാത്രം യാത്ര ചെയ്ത് കട്ടുപ്രാധിക്യങ്ങൾ നായ കേസമിട്ടുള്ളത് എരേത്തം. ദിയാവ് വ്യാപാര സ്ഥാപനയിൽ ജോലി ചെയ്തിരുന്ന മൂന്ന് യുവതികളാണ് പരാതി നൽകിയത്. അവർ പറഞ്ഞത് അവരെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തിയെന്ന്. അതിനോടെ മുമ്പ് മൂവരും 69 ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്ന് ദിയയും പരാതി നൽകിയിരുന്നു. സംഭവം വലിയ ചർച്ചയാകുന്നു. പിന്നീട് കൃഷ്ണകുമാർ കുടുംബം യുവതികളുമായി സംസാരിക്കുന്ന വീഡിയോയെ അവർ തന്നെ പുറത്തുവിട്ടു. അഹാന അനിയത്തിക്ക് കൊണ്ട് ഉണ്ടായ ബുദ്ധിമുട്ടിനെതിരെ ശക്തിയാണ്. ഞം ഞം. ഇഷ്ടബാധ്യ മുഖ്യമായ ചോദ്യങ്ങളുമായി യുവതികളെ സത്യപ്രകാരം സമ്മതിക്കുകയാണായിരുന്നു. അഹാനയുടെ ധൈര്യത്തെ പ്രശംസിച്ച് സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ അവളെ അനുകൂലതിരിക്കുന്നു. അനിയത്തിനായി പോരാടിയുന്ന സഖാവ്, അനിയത്തിനായി നിൽക്കുന്ന അട. കൃഷ്ണകുമാറും കുടുംബവും ശക്തമായ പിന്തുണനുമായി മുന്നോട്ടു പോകുകയാണ്.